ഹായ്, നമ്മൾ വ്ളോഗ് ടുവിൻ്റെ ഫൈനൽ എപ്പിസോഡ് അറിയാം. നമ്മൾ വണ്ടി എടുത്ത് പോയിട്ട് പണി കിട്ടിയായിരുന്നു. ആ, വണ്ടി ബ്രേക്ക് ഡൗൺ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു, ബില്ല് വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി ആ ദേഷ്യത്തിൽ തന്നെ നെക്സ്റ്റ് ഡേ സെയിം ഡേ തന്നെ നമ്മൾ ആനന്ദ് മഹീന്ദ്രയും ഒരുപാട് മെയിൽ I D വെച്ചിട്ട് വൈഫ് കംപ്ലീറ്റ് നമ്മളെ പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതയച്ചായിരുന്നു. ആ സിരീഷ് ഓട്ടോയിൽ അവരെ കോർഡിനേറ്റ് അവർ പുള്ളി അവ- പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം പ്രശ്നമാക്കി. പക്ഷേ മഹീന്ദ്രക്കാർ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. അവർ പറഞ്ഞു നിങ്ങളെ മിസ്റ്റേക്ക് തന്നെയാണ്, അതുകൊണ്ട് കോമ്പൻസേഷൻ കൊടുത്തേ മതിയാവും. അങ്ങനെ കംപ്ലീറ്റ് എമൗണ്ട് അവർ സെറ്റിൽ ചെയ്ത് തന്നു. അത് ആനന്ദ് മഹീന്ദ്രയ്ക്ക് ഒരു എന്താ പറയുക ഒരു ബിഗ് thanks ഉണ്ട് ശരിക്കും. മഹീന്ദ്രനായാലും വണ്ടീനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഈ വണ്ടി ന്റെ ഒരു ചെറിയൊരു റിവ്യൂ നമ്മൾ ഒരു ഇതിൽ അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇല്ല, ആ, ശരിക്കും പറഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ ഡീസലിൻ്റെതായ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അത് വെച്ചാൽ പെട്രോൾ ആകുമ്പോൾ നമുക്ക് ആ സെക്കൻഡ് ലൂട്ടിലെ ലോ സ്പീഡ് ട്രാഫിക്കിലൊക്കെ നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റുമായിരുന്നു. ഇതിൽ എനിക്ക് ആ ഫീൽ ചെയ്തത് ലോ വലിയൊരു സംഭവം ഉണ്ടായി. വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് ഒരു മാ ഏതാനും മാസങ്ങൾ കഴിഞ്ഞ പാടന്നെ ഞാൻ ഫുള്ള് ഡെസ്പായി. ഇതിന് വിൽക്കണ്ടോ, കാർ ട്വന്റി ഫോറിലടക്കം ഞാനിത് ഇട്ട് വിൽക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് വേറെ മേടിക്കാം. അപ്പം വണ്ടി ഓടുന്നില്ല. പിന്നെ എങ്ങനെയല്ലോ ഞാൻ ഓടിച്ച് ഓടിച്ചിട്ട് ഞാൻ പിന്നെ ഇപ്പം ഈ വണ്ടി എടുത്ത പിന്നെ എനിക്ക് ഇതുവരെയായിട്ടും ആ ഒരു ഫീലില്ല. അപ്പോൾ നമ്മൾ ഈ വണ്ടീനെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഹായ്, നമ്മൾ വ്ളോഗ് ടുവിൻ്റെ ഫൈനൽ എപ്പിസോഡ്. നമ്മളിപ്പോൾ വ്ളോഗ് ടു എന്ന് പറഞ്ഞത് നമ്മൾ എറണാകുളം ട്രിപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് മാസമായി. മൂന്ന് മാസമായിട്ട് ഫൈനൽ എപ്പിസോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ വ്ളോഗിങ് കണ്ട പിന്നെ വ്ളോഗ് കണ്ടവർക്ക് അറിയാം നമ്മൾ വണ്ടി എടുത്ത് പോയിട്ട് പണി കിട്ടിയായിരുന്നു. ആ, വണ്ടി ബ്രേക്ക് ഡൗൺ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മൊത്തം സമ്മറി ഫൈനൽ എപ്പിസോഡിൽ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് എന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിരുന്നു അന്ന് ഒരു എറണാകുളം ട്രിപ്പ് നമ്മൾ പോയിരുന്നത്. അപ്പോൾ പിന്നെ ഒന്ന് ജസ്റ്റ് കഴിഞ്ഞത് ഞാനൊന്ന് ഇതായി പറയാണ്. അപ്പോൾ പോകുന്നതിന് മുന്നിൽ തന്നെ നമ്മൾ ഇവിടെ തന്നെ ആ, വണ്ടി എടുത്ത് സിരീഷ് ഓട്ടോയിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് ചെക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രേക്കിൻ്റെ ഒരു ചെറിയ പ്രോബ്ലംസ് അതിന് മുന്നിലെ ചെറിയൊരു സൗണ്ട് വന്നതിന് ശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെക്ക് ചെയ്തിട്ട് അവർ പ്രശ്നമൊന്നുമില്ല. എന്താ വെച്ചാൽ ലോങ് ട്രിപ്പ് പോകണല്ലോ, ടു ത്രീ ഫോർ ഡേയ്സിൻ്റെ പ്ലാനായിരുന്നു. നമ്മൾ പൂജ ഹോളിഡേയ്സിന് പോയതാണല്ലോ. അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് പ്രശ്നമൊന്നുമില്ല, ആ, എല്ലാം പിന്നെ ഓക്കെ ആണെന്ന് എൻഷുർ ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ട്രിപ്പിന് പോകുന്നത് എല്ലാവരും കൂടിയിട്ട്. ആ, നമ്മളെ ഫാമിലി കൂടാണ്ട് മീരയുടെ അമ്മയുണ്ടായിരുന്നു, ഏജ് ആയതാ. അപ്പോൾ നമ്മളങ്ങനെ പോയി ആ, അങ്കമാലി വൈകുന്നേരം എത്തി. അങ്കമാലി എത്തിയ സമയത്ത് അവിടെ നിന്നാണ് പണി കിട്ടുന്നത്. വണ്ടിക്ക് ഭയങ്കര ബ്രേക്ക് കഴിക്കുമ്പോൾ സൗണ്ട് വന്നു. അപ്പം ബ്രേക്ക് പാഡ് മൊത്തം പോയി, ആ, ആ ലെവലിലാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഇമ്മീഡിയറ്റ് നമ്മൾ വിളിച്ചായിരുന്നു. ആ, ഇവിടെ റോഡ് സൈഡ് അസിസ്റ്റൻസിൽ ആർ എസ് ഐയിൽ വിളിച്ചു. അപ്പോൾ അവരെന്നെ വണ്ടിയൊക്കെ അതൊക്കെ അടിപൊളിയായി സംഭവിച്ചു. പക്ഷേങ്കിൽ അങ്ങ് എത്തിയതുകൊണ്ട് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എറണാകുളം എത്തി. ഇനി സ്റ്റാർട്ടിങ് ഹൊസൂറെല്ലാം കഴിഞ്ഞ് ആ പിന്നെ മിഡിലൊക്കെ ആണെങ്കിൽ സേലത്തൊക്കെ എത്തുകയാണെങ്കിൽ നമ്മൾ ആ ട്രിപ്പേ ക്യാൻസൽ ആവുമായിരുന്നു, നമ്മൾ ഫർദർ പോവില്ല. എന്തോ ഭാഗ്യത്തിന് നമ്മൾ അങ്കമാലി വരെ എത്തിയത് കൊണ്ട് നമ്മൾ പിന്നെ ട്രിപ്പിന് പ്രോബ്ലം വന്നില്ല. വണ്ടി അവിടുന്ന് ആർ എസ് ഐൻ്റെ ടീം വന്നിട്ടൊക്കെ കൊണ്ടുപോയി. ആ, കൊണ്ടുപോയിട്ട് ആ, പിന്നെ നമ്മൾ അവരെന്നെ നമുക്ക് ഈ ആർ എസ് ഇതിൽ തന്നെ ഒരു നമ്മളെ വില്ലേ വരെ നമ്മൾക്ക് ഇത് കിട്ടിയായിരുന്നു, ഡ്രോപ്പ് കിട്ടിയായിരുന്നു. അങ്ങനെ ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത ദിവസം നമ്മൾ പിന്നെ എറണാകുളമൊക്കെ കാണണ്ടല്ലോയിട്ട് നമ്മൾ വണ്ടിയും ഇതൊക്കെ പിടിച്ചിട്ടൊക്കെ നമ്മൾ മാനേജ് ചെയ്തു. പക്ഷേ പൂജ ആയതുകൊണ്ട് എന്തായി, ഇവർ മരടിലാണ് കൊടുത്തിരിക്കുന്നത്, മരടിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പൂജേൻ്റെ സമയത്തെല്ലാം വർക്കേഴ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഭയങ്കര നമ്മൾ വിളിച്ച് അവരെ മാനേജറൊക്കെ ആയിട്ട് ഭയങ്കര ഇത് ചെയ്തായിരുന്നു, റിക്വസ്റ്റൊക്കെ ചെയ്തു. പക്ഷെ ഒന്നും നടന്നില്ല. അപ്പം അതും കഴിഞ്ഞിട്ടൊക്കെ നമ്മളെ കംപ്ലീറ്റ് എറണാകുളത്തെ പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾക്ക് പിന്നെ ഇവിടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു പാലക്കാട് വെച്ചിട്ട്. പാലക്കാടല്ല, കോയമ്പത്തൂർ. പാലക്കാടിൻ്റെയും കോയമ്പത്തൂരിൻ്റെ മിഡിലുള്ള ഒരു റിസോർട്ടിലാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ അവിടെ എത്താൻ നമുക്ക് പറ്റിയില്ല, വണ്ടി കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. അപ്പോൾ അതെല്ലാം ആയിരുന്നു പിന്നെ അന്ന് സംഭവിച്ചത്. അപ്പോൾ എന്നിട്ട് നമ്മൾക്കിപ്പം പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തി. അന്ന് പറ ആ ദേഷ്യത്തിൽ നമ്മൾ വണ്ടി മേടിച്ചു, ആ സാധനം ഏകദേശം ട്വൽവ് തൗസൻഡ് സംതിങ് നമ്മൾക്ക് ബില്ല് വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി ആ ദേഷ്യത്തിൽ തന്നെ നെക്സ്റ്റ് ഡേ സെയിം ഡേ തന്നെ നമ്മൾ ആനന്ദ് മഹീന്ദ്രയും ഒരുപാട് മെയിൽ I D വെച്ചിട്ട് വൈഫ് കംപ്ലീറ്റ് നമ്മളെ പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതയച്ചായിരുന്നു, മെയിൽ അയച്ചായിരുന്നു. മെയിൽ അയച്ചിട്ട് നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഡേയിൽ തന്നെ മഹീന്ദ്രയിൽ നിന്ന് നമ്മൾ വിളിച്ചു വിളിച്ചു എന്താണ് ഞാൻ പറഞ്ഞു, ഇതിങ്ങനെയൊക്കെ സംഭവം, നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു, നമുക്ക് വണ്ടി ഇല്ലാണ്ടായി, നമ്മൾ അങ്ങനെ ഒരുപാട് എക്സ്പെൻഡിച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെന്താ ചോദിച്ചിട്ട് നമ്മൾ പറഞ്ഞു ഓക്കെ നമുക്ക് കോമ്പൻസേഷൻ കിട്ടണം, അതായിരുന്നു നമ്മളെ ഡിമാൻഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടീവായിട്ട് അവിടെ നമ്മളെ ഇവിടെ വിളിച്ചു. പിന്നെ നമ്മുടെ ആ സിരീഷ് ഓട്ടോയിൽ അവരെ കോർഡിനേറ്റ്, അവർ പുള്ളി പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം പ്രശ്നമാക്കി. പക്ഷേ മഹീന്ദ്രക്കാർ നല്ല സപ്പോർട്ടീവായിരുന്നു. അവർ പറഞ്ഞു നിങ്ങളെ മിസ്റ്റേക്ക് തന്നെയാണ്, അതുകൊണ്ട് കോമ്പൻസേഷൻ കൊടുത്തേ മതിയാവും. അപ്പോൾ നമ്മളെല്ലാ ബില്ലും എല്ലാം പ്രൊവൈഡ് ചെയ്ത് നമ്മൾ ഡിസ്ക് എൻ്റെ രണ്ട് ഫ്രണ്ടിൽ ഡിസ്കും കംപ്ലൈൻറ്റ് പോയിട്ടുണ്ടായിരുന്നു ഇത് ഇതായിട്ട്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തതിൻ്റെയും കംപ്ലീറ്റ് ഓൾ ബില്ല് ക്ലിയറും, പിന്നെ നമ്മൾ ടാക്സിക്ക് കൊടുത്തേണ്ടതും റിസോർട്ട് ബുക്ക് ചെയ്തിട്ട് അതിൻ്റെ ക്യാൻസലേഷൻ ആയതും അങ്ങനെ കംപ്ലീറ്റ് എമൗണ്ട് അവർ സെറ്റിൽ ചെയ്ത് തന്നു. അതുകൊണ്ട് പിന്നെ നമ്മളവിടെ പോയി വലിയ പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ നമ്മൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമല്ലോ, അതുകൊണ്ട് അത് നല്ല പിന്നെ ക്ലിയർ ആയായിരുന്നു, പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് എല്ലാ എമൗണ്ടും സെറ്റിൽ ചെയ്ത് കിട്ടി. അപ്പോൾ മഹീന്ദ്ര ഏതായാലും ആനന്ദ് മഹീന്ദ്രയ്ക്ക് ഒരു എന്താ പറയുക ഒരു ബിഗ് thanks ഉണ്ട് ശരിക്ക്. മഹീന്ദ്രയും മഹീന്ദ്രൻ്റെ ടീമും നല്ല സപ്പോർട്ടീവായിട്ട് നമ്മളവിടെ നിന്നു, അതുകൊണ്ട് നമ്മൾ എമൗണ്ടൊക്കെ കിട്ടി. ആ നമ്മൾ പിന്നെ ഈ Mahindra X U V three hundred എടുത്തിട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ഡിസംബറിലാണ് എടുത്തത്. ത്രീ ഇയേഴ്സായി. ത്രീ ഇയേഴ്സ് ഈ കമ്മിങ് ഡിസംബർ വന്ന ഫോർ ഇയേഴ്സായി. അപ്പോൾ ഏതായാലും വണ്ടീനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഈ വണ്ടി എൻ്റെ ഒരു ചെറിയൊരു റിവ്യൂ നമ്മൾ ഒരു ഇതിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മേടിക്കാനുണ്ടായിരുന്ന ഇത് എങ്ങനെ സെലക്ട് ചെയ്തു എന്നുള്ളതും. ആക്ച്വലി വണ്ടി ആദ്യം എൻ്റെ അടുത്ത് ഇയോണായിരുന്നു ഹുണ്ടായിൻ്റെ. അത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. സെവൻ ഇയേഴ്സ് ഞാൻ യൂസ് ചെയ്തു. അങ്ങനെ കാര്യമായിട്ട് വലിയ മെയിൻ്റനൻസ് ഇഷ്യൂസ് ഒന്നും എനിക്ക് വന്നില്ല. അടിപൊളി വണ്ടിയായിരുന്നു. അപ്പോൾ പിന്നെ ഒരു വലിയ വണ്ടിയിലേക്ക്, ചെറിയ അതൊരു ചെറിയ വണ്ടിയാണല്ലോ, അപ്പോൾ ഒരു വലിയ വണ്ടിയിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് നോക്കിയാലും പിന്നെ ക്രെറ്റ അത് അങ്ങനെ ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ ക്രെറ്റാൻ്റെല്ലാം കുറച്ച് ഫിഫ്റ്റീൻ ലാക്സ് മുകളിൽ വരുന്നുണ്ടായിരുന്നു അതിൻ്റെ അത്. പിന്നെ അതൊക്കെ കൊണ്ട് നമുക്ക് അത്ര ഒരു റേഞ്ചിൽ പോകണ്ട എന്നുള്ള ബഡ്ജറ്റ് കുറച്ചിട്ടുള്ള ഒരു വണ്ടി നോക്കിയപ്പോൾ അത്യാവശ്യം വലുത് വേണമെന്ന് നോക്കിയാലോ കണ്ട ഒരു വണ്ടിയാണിത്. പിന്നെ ആദ്യം ഇത് ലോഞ്ച് ചെയ്ത പാട് ഇതിൻ്റെ പിന്നെ മെയിൻ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു ഈ ഡി ആർ എൽ അല്ലേ. ഇത് വന്നിട്ട് നമ്മളെ ചൈനീസിൻ്റെ വരെ പിന്നെ താടി പോലെ ഉള്ളൊരു സംഭവമാണ്. അപ്പം അത് എനിക്ക് ആദ്യമേ ഇഷ്ടമല്ലായിരുന്നു ശരിക്ക്. പിന്നെ വേറെ ഒന്നും ഇതിന് പ്രശ്നം തോന്നിയില്ല. പിന്നെ എനിക്ക് ഓവറോള് ഔട്ട് ഔട്ട്ലുക്കിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മളെ ഫ്രണ്ടെല്ലാം അടിപൊളിയാണ്, എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നു, എല്ലാം ഓക്കെയാണ്. പക്ഷേങ്കിൽ നമ്മൾ നോർമലി പറയുമ്പോൾ ഇതിൻ്റെ പുറകിൽ ഉള്ളത് പെട്ടെന്നൊരു എന്താ പറയുക തീർന്ന പോലെ ഒരു വണ്ടിക്ക് നമുക്ക് തോന്നും കുറച്ചും കൂടി ലെങ്ത് ആവാമായിരുന്നു എന്നുള്ളൊരു ഫീല് വരുന്നുണ്ട്. അല്ലാണ്ടുള്ള ലുക്ക് വൈസ് എനിക്ക് ഇപ്പോൾ ചില വണ്ടി ഞാൻ നോക്കി ഇപ്പം പിന്നെ നെക്സോണൊക്കെ ആണെങ്കിൽ ആ നെക്സോണൊന്നും എനിക്ക് ആ ഒരു വലിയ വണ്ടി എന്നുള്ള ഒരു കറക്റ്റ് ലെവൽ കറക്റ്റ് ഓക്കെയാണ് കേട്ടോ. നമ്മൾ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇതിന് മുന്നിൽ വണ്ടി എടുക്കുന്നതിന് മുന്നിൽ ഈ റെൻ്റ് കാറിൽ നമ്മൾ പിന്നെ ഡ്രൈവ് എടുത്തിട്ട് പോകുമായിരുന്നു, ഈ സൂം കാറൊക്കെ പോലെ ബാംഗ്ലൂരിൽ നിന്ന്. അങ്ങനെ ഒരു പ്രാവശ്യം ക്രെറ്റ എടുത്തു. പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ X U V three double എടുത്തിട്ട് മൂകാംബിക വഴിയൊക്കെയാണ് നാട്ടിലേക്ക് പോയത്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ലോങ് ഡ്രൈവ് ചെയ്തപ്പോൾ എനിക്ക് വണ്ടി കംഫർട്ടായിരുന്നു. പിന്നെ ഡീസൽ, ഇത് ഡീസലാണ് പിന്നെ മോഡൽ എടുത്തിരിക്കുന്നത്. ഡീസലും എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് പെട്രോൾ വെഹിക്കിളിൽ നിന്ന് ഡീസൽ വെഹിക്കിളിലേക്ക്. ഡീസൽ വെഹിക്കിളിൽ എന്ന് പറയുന്നത് പിന്നെ മെയിനായിട്ടൊക്കെ മൈലേജും ആണ്, പിന്നെ കുറച്ച് പവർ കൂടുതൽ കിട്ടുന്നില്ല, ഡീസലും ടർബോ ഡീസലാണല്ലോ. അപ്പോൾ അതും കൊണ്ടൊരു റീസൺ കൊണ്ടാണ് പിന്നെ ഇത് നമ്മൾ ചൂസ് ചെയ്തത്. പിന്നെ പിന്നെ ഇതിൻ്റെ മെയിൻ വേറൊരു ആ ഞാൻ പറഞ്ഞ നെക്സോണ്ടിലും എനിക്ക് ബാക്കിലെ വ്യൂ ഫ്രണ്ട് ഫ്രണ്ട് വ്യൂ ഒക്കെയാണ് ഒരു ചെറിയ കാർ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്. ബാക്കി ഇല്ല വെന്യൂ ആണെങ്കിലും ഒന്നും എനിക്ക് സെറ്റായിട്ടില്ല. വലിയ വണ്ടി ക്രെറ്റയിൽ പോകുന്നില്ല, അതിൻ്റെ ചെറുതാകുമ്പം എനിക്ക് തോന്നുന്നു X U V three double O ആയിരുന്നു നല്ലൊരു ഓപ്ഷൻ ആ ബഡ്ജറ്റ് റേഞ്ചിൽ. അപ്പോൾ ഇതിൽ പ്രശ്നം വന്നിരുന്നത് ഒരു ഇതാ ബൂട്ട് സ്പേസിൻ്റെ പ്രശ്നമായിരുന്നു എക്സ് യു വി. ഇപ്പം പിന്നെ പുതിയ വണ്ടി ഇറങ്ങിയല്ലോ, എക്സ് യു വിൻ്റെ തന്നെ പുതിയ വണ്ടി ത്രീ എക്സ് ഇറങ്ങിയല്ലോ. അത് പിന്നെ അടിപൊളി ഫീച്ചേഴ്സ് ലോഡഡ് ആണ്. അതിൻ്റെയും ബാക്കൊന്നും എനിക്ക് ഇഷ്ടമായിരുന്നു. ഇത് ഓക്കെയാണ്, ഇത് ഡീസൻ്റ് ആണ്. നമ്മളെ ഒരു അത്യാവശ്യം ഒരു റിജിഡ് ആയിട്ടുള്ള ഒരു ബാക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് ഇനി വണ്ടീൻ്റെ ഉള്ളിലേക്ക് പോവാം. പിന്നെന്ന് പറഞ്ഞാൽ ആ ആ ഓവറോൾ ഔട്ട് ഔട്ട്സൈഡ് ലുക്ക് എന്ന് പറയുന്നത് പിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ ഇതിൻ്റെ ലെങ്ത് കുറവ്, അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വണ്ടി എടുത്തു. അപ്പം എടുക്കുന്ന സമയത്ത് ഞാൻ മിനിമം ഫിക്സ് ചെയ്ത സാധനങ്ങൾ എനിക്ക് വേണമെന്ന് വേണമെന്ന് തോന്നിയ സാധനം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലില്ലേ ആ ഈ സ്കിഡ്, എന്താ പറയുക, സ്കിഡ് സ്കിഡ് പ്ലേറ്റോ ആ ഈ സംഭവം ഉണ്ടല്ലോ ബമ്പറിൻ്റെ താഴെ കിടക്കുന്നത്, അതും പിന്നെ പുറകിലും ഉള്ള സാധനം വെച്ചായിരുന്നു. പിന്നെ വേറെ കാര്യമായിട്ടൊന്നും ആ പിന്നെ ഇതിൻ്റെ ഈ ഈ വൈസർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും കാര്യമായിട്ട് എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടില്ല. ബാക്കിയൊക്കെ ഇതിൻ്റെ കൂടി ഉണ്ടായിരുന്നേ ഉള്ളൂ. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല എക്സ്ട്രാ. പിന്നെ രണ്ടാമത് നമ്മൾ മിനിമം എനിക്കിതിൽ ഫീൽ ആയിരിക്കുന്നത് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം ആയിരുന്നു. ഇത് കണ്ടോ, ഇതിൽ ഫീച്ചർ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ പുതിയ മഹീന്ദ്രേൻ്റെ ത്രീ എക്സോ കമ്പയർ ചെയ്യാൻ ചെയ്യാൻ പറ്റൂല ഇതിൻ്റെ ഇതിൽ. പിന്നെ എന്താ വെച്ചാൽ ഫീച്ചേഴ്സ് ഒന്നും നല്ല സ്ക്രീനോ ടച്ച് ടച്ചാണ്, എന്നാലും ആ ലെവലിലൊന്നും ഇല്ല ഇതിൽ. അത് അതൊന്നും എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതെല്ലാം ഓക്കെ, മാനേജബിൾ ആണ്, പ്രോബ്ലം ഇല്ല. പക്ഷേങ്കിൽ എനിക്ക് മ്യൂസിക്കിൻ്റെ സൗണ്ടിൽ ആ സബ് ഊഫറിൻ്റെ ഒരു മിസ്സിങ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നമ്മളിപ്പം ഞാൻ കുറേ എന്താ എവിടെ വെക്കുകയെന്നുള്ള വിചാരിച്ചു. പിന്നെ അണ്ടർ സീറ്റ് സബ് ഊഫർ അടിപൊളി എനിക്ക് മറ്റേ ഇതിൻ്റെത് കിട്ടിയായിരുന്നു, ഇൻഫിനിറ്റിൻ്റെ സബ് ഊഫർ അണ്ടർ സീറ്റ് കിട്ടിയായിരുന്നു. അതുകൊണ്ട് ആ പ്രോബ്ലം സോൾവ് ആയി. നല്ല അടിപൊളി മ്യൂസിക്കും ബീറ്റ്സും ഒക്കെ കിട്ടുന്നുണ്ട്. വേറെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ എന്ന് പറയുന്നത് റിവേഴ്സ് ക്യാമറയാണ്, അത് ഇതിലില്ല, ഈ മോഡലില്ല. ഇതിൻ്റെ നെക്സ്റ്റ് പിന്നെ മോഡലിൽ അങ്ങനെ ഉള്ളൂ. ഡബ്ല്യു സിക്സ് ഇല്ല, ഇത് ഡബ്ല്യു സിക്സ് വേരിയൻറ്റ് നെക്സ്റ്റിലേ ഉള്ളൂ. പിന്നെ ഞാൻ എക്സ്ട്രാ സബ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ അലമ്പായതുകൊണ്ട് ഞാൻ പിന്നെ അതൊക്കെ അയച്ച് കളഞ്ഞ്, അതത്ര സുഖമില്ല. പിന്നെ അത് നമ്മൾ ഉണ്ടെങ്കിലും നമ്മൾ അതിനെ നോക്കുന്നത് നമ്മൾ ഓൾറെഡി എന്താ പറയുക, ഈ പഴയ പോലെ ഈ ഗ്ലാസും ഈ രണ്ട് ഗ്ലാസ്സിൽ കാണുന്ന അതാണ് എനിക്കൊരു കംഫർട്ട്. അതുകൊണ്ട് അതും പ്രശ്നമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ ഡീസലിൻ്റെതായ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. എന്താ വെച്ചാൽ പെട്രോൾ ആകുമ്പോൾ നമുക്ക് ആ സെക്കൻഡിൽ ഇട്ടിട്ടുള്ള ലോ സ്പീഡ് ട്രാഫിക്കിലൊക്കെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റുമായിരുന്നു. ഇതിൽ എനിക്ക് ആ ഫീൽ ചെയ്തത് ലോ സ്പീഡിൽ നമ്മൾ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഫസ്റ്റിലേക്ക് ഇടേണ്ട ഒരു ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എടുത്തു കഴിഞ്ഞിട്ട് വലിയൊരു സംഭവം ഉണ്ടായി. വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് ഒരു മാ ഏതാനും മാസങ്ങൾ കഴിഞ്ഞ പാടന്നെ ഞാൻ ഫുള്ള് ഡെസ്പായി. ഇതിന് വിൽക്കണ്ടോ, കാർ ട്വന്റി ഫോറിലടക്കം ഞാനിത് ഇട്ട് വിൽക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് വേറെ മേടിക്കുക. അത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് ഇത് അനങ്ങ ഈ ഒരു സി സി ഇവിടെ ഇതും വന്ന് ഒരു ലോ പിന്നെ ഇൻഡിക്കേഷൻ വന്നു, ഒരു ഫ്യൂ ഫ്യൂവലല്ല, ഒരു പിന്നെ ഒരു ഫ്യൂംസിൻ്റെ something in exhaust related something in വന്നായിരുന്നു. അപ്പം വണ്ടി ഓടുന്നില്ല. പിന്നെ എങ്ങനെയല്ലോ ഞാൻ ഓടിച്ച് ഓടിച്ചിട്ട് ഞാൻ പിന്നെ ഇവിടെ സർവീസ് സെൻറ്ററിൽ വരെ പോയി. അപ്പോഴാണ് മനസ്സിലായത് ഡി നമ്മൾക്ക് ഈ ഡി പി എഫ് എന്ന് പറഞ്ഞ ഒരു ഫിൽറ്റർ വെക്കുന്നുണ്ട്. ആ ഫിൽറ്റർ ചോക്കാവും. നമ്മൾ ഈ സിറ്റിയിൽ ചെറിയ ആക്സിലറേഷൻ, നമ്മൾ പണ്ട് പെട്രോൾ വണ്ടി ഓടിക്കുന്ന ലെവലിൽ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ബേൺ ആവില്ല. നല്ലോണം ആക്സിലറേഷൻ കൊടുത്തിട്ട് ആ ഇവർ അതൊരു സൈക്ലിംഗ് ആണത്, അത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഡെസ്പായി, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രോബ്ലം ആയാൽ പണിയാവൂലേ എന്നുള്ളത്. പക്ഷേങ്കിൽ അതൊന്ന് പ്രോബ്ലം വന്ന് സോൾവ് ആയി. കാര്യം പറഞ്ഞ പിന്നെ ഞാൻ പിന്നെ എൻ്റെ ഡ്രൈവിങ് ഇതങ്ങ് മാറ്റി. ഞാൻ അധികം പണ്ട് നമ്മൾ ഓടിക്കുമ്പോൾ മെല്ലനൊക്കെ ഓടിച്ച് ഡീസ് പിന്നെ ഫ്യൂൽ എക്കണോമി ലെവലിലൊക്കെ ചിന്തിച്ചിട്ടല്ലേ ഓടിക്കും. പിന്നെ അതങ്ങ് മാറ്റിയിട്ട് നല്ലോണം ചവിട്ടി വിടാൻ തുടങ്ങി. ചവിട്ടി വിടാന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതായിട്ട് പോകത്തില്ല, പക്ഷേങ്കിൽ കുറച്ച് നല്ല സ്പീഡിൽ സ്പീഡിലല്ല നമ്മൾ കുറച്ച് ആക്സിലറേഷനൊക്കെ കൊടുത്തിട്ട് തന്നെ ആ ഒരു സൗണ്ട് വരുമല്ലോ നമ്മൾ അങ്ങനെയൊക്കെ ഓടിക്കുമ്പോഴേക്കൽ അങ്ങനെയാണ് കുറച്ചൊന്ന് മാറിയത്, ഓടിക്കുന്ന ഇത് ക്യാരക്ടറിസ്റ്റിക് അങ്ങ് മാറി. അപ്പോൾ തൽക്കാലം അത് കഴിഞ്ഞ പിന്നെ ഇതുവരെ ഈ മൂന്ന് വർഷം ഇപ്പം പറഞ്ഞില്ലേ, നാ ഈ ഡിസംബർ ഒന്ന ഫോർ ഇയേഴ്സായി, അതുവരെ എനിക്ക് ഡി പി എഫിൻ്റെ ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ആ പേടി ഞാൻ ആ സമയത്ത് ആകെ ഡെസ്പായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ കാര്യം മനസ്സിലായി, ടെക്നിക്കലി പ്രോബ്ലം സംഭവം മനസ്സിലായല്ലോ. അപ്പം നമ്മൾ മെല്ലനെ മെല്ലനെ ആക്സലേറ്റർ കൊടുത്തിട്ട് ഓടിച്ചാലൊന്നും ഇത് ശരിയാവില്ല. പിന്നെ വണ്ടി നോക്കണ റിജിഡ് വണ്ടിയാണ്. ഇതിൽ കയറി ഇരുന്ന് കണ്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഒരു വലിയ വണ്ടിയിൽ ഇല്ല അതേ ഫീലാണ്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ. ആ കൊടുത്ത പൈസക്ക് നമുക്ക് കറക്റ്റ് വർത്ത് ഫീൽ ഉണ്ടാവും. പിന്നെന്ന് പറഞ്ഞാൽ ഈ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രേ വേണ്ടു. അല്ലാണ്ട് ഇതിൽ എന്താ പറയുക, നെറ്റ്ഫ്ലിക്സും വീഡിയോവും യൂട്യൂബും ഒരാവശ്യമില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇതിൽ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നതല്ല. പിന്നെ പിന്നെ അതിൻ്റെ ഒരു ആവശ്യകത നമുക്ക് ഡ്രൈവ് നമുക്ക് ഇത് ആദ്യത്തെ കുറച്ച് ദിവസം നമുക്ക് ഈ ഫീച്ചേഴ്സിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഇതിലൊന്നും വലിയ കാര്യമില്ല. നമ്മൾ വണ്ടി എടുക്കുക, നമ്മളെ സ്ഥലത്ത് പോവുക വരിക. ഹൈവേയിൽ ഇവൻ പുലിയ, ഹൈവേയിൽ ചവിട്ടി അടിപൊളി ടെൻഷനിലാണ്ട് പോകും. ട്രാഫിക്കിൽ പോകുമ്പോൾ നമുക്ക് ആ ഡീസലിൻ്റെ പ്രശ്നമായിരിക്കാം, ആ ഒരു ഡിസ്കംഫേർട്ട് ചെറുങ്ങനെ തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഓവറോൾ അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇതിൽ. ഇന്നും എനിക്ക് വേറൊരു വണ്ടീനോടൊരു എന്താ പറയുക, നമ്മൾ പണ്ട് ചെറിയ വണ്ടി എടുത്ത് പോകുമ്പം വേറെ വലിയ വണ്ടി പോകുമ്പോൾ നമുക്കൊരു തോന്നില്ലേ ആ വണ്ടി വേണമെന്നുള്ള കാര്യം. ഇപ്പം ഈ വണ്ടി എടുത്ത പിന്നെ എനിക്ക് ഇതുവരെയായിട്ടും ആ ഒരു ഫീലില്ല. അപ്പോൾ നമ്മൾ ആ ഈ വണ്ടീനെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഓക്കെ, അപ്പം ഏതായാലും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് ഇതിൻ്റെ വണ്ടീൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെ വ്ളോഗ് ടു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ അടിപൊളിയായിട്ട് വന്നു. അതിൻ്റെ ചെറിയ പ്രോബ്ലംസ്, അതിലൊരു എക്സ്പീരിയൻസ് ലൈഫിൽ, അതെല്ലാം പോസിറ്റീവായിട്ട് നമ്മളെടുത്തു. നഷ്ടങ്ങളൊന്നും വന്നിട്ടില്ല, പോയ പൈസയൊക്കെ തിരിച്ചു കിട്ടി. വണ്ടിയാണെങ്കിലും it's okay, നമ്മൾ വണ്ടി ഇതുവരെ അടിപൊളിയാണ്. ഓക്കെ, എന്നാൽ അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.